ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരൊക്കെ സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ളത് തന്നെയാണ്. നമുക്ക് സൗന്ദര്യം ഉണ്ടാകണം എന്ന് തന്നെയാണ് നമ്മളുടെ ആഗ്രഹവും. മുഖസൗന്ദര്യത്തിന് പ്രത്യേകിച്ച് നമ്മൾ പ്രാധാന്യം കൊടുക്കാറുമുണ്ട്. പക്ഷേ നമുക്ക് ഏജ് കൂടുന്നതനുസരിച്ച് നമ്മുടെ കവിളുകൾ ഒട്ടാറുണ്ട്. അപ്പം ഈ ഒട്ടുന്ന കവിള് നമ്മൾ എങ്ങനെയാണ് അത് നല്ല തുടുത്ത കവിളാക്കുന്നതെന്നുള്ളത് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഫേഷ്യൽ യോഗയിൽ കൂടി നമുക്കത് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഈ കവിളുകൾ ഒട്ടുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമുക്ക് പ അണപ്പല്ലുകളൊക്കെ ഇല്ല, നമ്മളിപ്പോൾ പല്ലൊക്കെ എടുക്കുമല്ലോ, അപ്പം എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ കവിളുകൾ ഒട്ടാറുണ്ട്. അത് നമ്മൾ ഡോക്ടേഴ്സിനെ കണ്ട് അതിന് കൃത്യമായ നമ്മൾ പരിഹാരം കാണണം. നമ്മുടെ നേരത്തെ പല്ലുകളല്ലെങ്കിലും പല്ലുകളുടെ ആ ഒരു ഘടനയിൽ മാറ്റം വരുമ്പോൾ തന്നെ നമ്മുടെ കവിളുകൾക്കും മാറ്റം വരുന്നുണ്ട്, നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പുകളും മാറാറുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ കവിള് ഒട്ടുന്നതിന് നമുക്ക് അല്ലെങ്കിൽ നല്ല തുടുത്ത കവിളുണ്ടാകുന്നതിന് ഞാൻ നമ്മുടെ നാച്ചുറലായിട്ടുള്ള കുറച്ച് നമ്മുടെ യോഗയുണ്ട്. ആ ഫേഷ്യൽ യോഗയിൽ കൂടി ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ല ഫലപ്രദമായ ഒരു പിന്നെ യോഗയാണ്, മസാജിങ്ങാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ നമുക്ക് ഈ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല ഫേസ് വാഷ് വെച്ചോ അല്ലെങ്കിൽ സോപ്പ് വെച്ചോ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതുപോലെ നമ്മുടെ കൈകളാണെങ്കിലും നല്ല വൃത്തിയായിട്ട് കഴുകിയിരിക്കണം. അതിനുശേഷം നമുക്ക് ഓറഞ്ച് ഓയിൽ ആണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് ഒരുപാട് നമ്മുടെ സ്കിന്നിന് ഗുണമുണ്ടാവുന്നതാണ്. സ്കിൻ ടോണിനൊക്കെ നല്ല മാറ്റ ഇത് ഗുണം കിട്ടുന്നതാണ് ഓറഞ്ച് ഓയിൽ എന്ന് പറയുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിലായാലും മതി, നമുക്ക് വളരെയധികം പ്രയോജനം ഉണ്ടാവും. ആൽമണ്ട് ഓയിൽ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ആൽമണ്ട് ഓയിലും ഇല്ലെങ്കിൽ നമുക്കത് കിട്ടാൻ മാർഗം, അതൊക്കെ മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്നതാണ്. അഥവാ കിട്ടുന്നില്ല, കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് നമ്മുടെ കോക്കനട്ട് ഓയിലായാലും മതി. പക്ഷേ ഈ കോക്കനട്ട് ഓയിൽ എന്ന് പറയുമ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് പിമ്പിൾസ് ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആൽ ബദാം ഓയിലാണെങ്കിൽ വളരെ നല്ലതാണ്. അത് മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും, മേടിക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ഒരു മാസം തുടർച്ചയായി കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ ഒട്ടിയ കവിളുകളൊക്കെ നല്ല തുടുത്ത കവിളായിട്ട് മാറും. അപ്പോൾ ഞാനതിനെ കുറച്ച് നിങ്ങൾക്ക് മസാജിങ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം.
ഇതാണ് നമ്മൾ ആൽമണ്ട് ഓയിൽ എന്ന് പറഞ്ഞത്. അത് ഞാനൊരു മൂന്നാല് ഡ്രോപ്സ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് രണ്ട് കൈകളിലും ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എപ്പോഴും നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ താഴെ നിന്ന് മുകളിലോട്ട് വേണം കൊടുക്കാൻ. അപ്ലൈ ചെയ്തു. ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മുഖം ദേ കവിളുകൾ ഇത് ഇങ്ങനെ വലിച്ച്, നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളുടെ കവിളിൽ ഇങ്ങനെ പിടിച്ച് വലിക്കത്തില്ലേ? അപ്പൊ പഴയ അമ്മമാരൊക്കെ പറയത്തില്ലേ പണ്ട് കാലത്തൊക്കെ ഉള്ളവര്, അയ്യോ കുഞ്ഞിൻ്റെ കവിളത്ത് ഇങ്ങനെ പിടിച്ച് വലിക്കാതെ കവിള് ചാടും ചാടുമെന്ന്. അപ്പം ഇങ്ങനെ പിടിച്ച് വലിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഇതൊരു നമ്മൾ ദിവസവും ഒരു മുപ്പത് പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം. ഇത് വളരെ ശക്തിയോടല്ല ചെയ്യേണ്ടത്, വളരെ സോഫ്റ്റായിട്ട് വേണം നമ്മളിങ്ങനെ പിടിച്ചു കൊടുക്കാൻ. ഇങ്ങനെ നമ്മളൊരു മുപ്പത് പ്രാവശ്യം നമ്മൾ ദിവസവും ചെയ്യണം. പിന്നെ നമുക്ക് ചെയ്യാവുന്ന വേറൊരു ഇതെന്ന് പറയുന്നത് വെള്ളമാണ്. നമ്മൾ ഈ വെള്ളം ഇങ്ങനെ വായിൽ നിറച്ച് വെക്കത്തില്ലേ, നമ്മളിങ്ങനെ ഒരു പത്ത് സെക്കൻഡ് ഇങ്ങനെ പിടി ഇങ്ങനെ നിറച്ച് വെക്കണം. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ദിവസവും ചെയ്യണം. പിന്നെ ഇങ്ങനെ ഇത് വെള്ളം വീണ്ടും നമ്മൾ കുടിച്ചിട്ട് ഇതിങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക. പിന്നീട് നമുക്ക് ചെയ്യാവുന്നത് ഇങ്ങനെയും ഒരു പത്ത് സെക്കൻഡ് അപ്പുറയും ഇപ്പുറയും രണ്ട് പ്രാവശ്യവും ഇങ്ങനെ രണ്ട് സൈഡിലും വെക്കുക. ഇതും ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ദിവസവും ചെയ്യണം. ഇത് കൂടാതെ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഈ ആൽമണ്ട് ഓയിൽ നമ്മളൊന്ന് കയ്യിലെടുത്തേക്കണം. അപ്പം നമുക്ക് നല്ല ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ സർക്കുലാർ മോഷനിൽ നമ്മളിങ്ങനെ ബാക്കിലോട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ ദേ ഈ മുക്കിൻ്റെ രണ്ട് സൈഡും വെച്ച് ഇങ്ങനെ വളരെ സോഫ്റ്റായിട്ട് ചെയ്യണം. നമ്മൾ വളരെ സ്പീഡിലൊന്നും ചെയ്യരുത്. നമ്മുടെ കവിളിനും നേരെ താഴേന്നിങ്ങനെ മുകളിലോട്ട് ഉയർത്തി കൊടുത്ത് വേണം ചെയ്യാൻ. ഇത് വളരെ ഫലപ്രദമാണ്. നമുക്ക് നൂറ് ശതമാനം റിസൾട്ടാണ്. ഇത് നിങ്ങൾ എത്ര പ്രാവശ്യം ചെയ്യാവോ അത്രയും നല്ലതാണ്. ഇല്ലെങ്കിലും കുറഞ്ഞതൊരു ഇരുപത് പ്രാവശ്യമെങ്കിലും നമ്മളിത് ചെയ്യണം. മുകളിലോട്ട് തന്നെ ഇങ്ങനെ മേളിലോട്ട് വന്നിട്ട് ഇത് ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ കൊടുക്കണം. പിന്നെ താഴേന്നിങ്ങനെ ഇതിങ്ങനെ ദിവസവും ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ വേറൊരെണ്ണമെന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ഈ ചൂണ്ടുവിരലില്ലേ കൊണ്ട് ഇത് ഇങ്ങനെ താഴേന്ന് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇതുമൊക്കെ നമ്മളൊരു പതിനഞ്ച് പ്രാവശ്യം നമ്മൾ ഇങ്ങനെ രാവിലെ ഇങ്ങനെ ചെയ്യുക. ഇതുമൊക്കെ വളരെ നല്ലതാണ്. വേറൊരെണ്ണം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ കവിളുകൾ ഇവിടുന്ന് നമ്മുടെ ഈ കൈപ്പത്തിയുടെ ഇവിടുന്ന് കൊണ്ടാണ്. ഇത് നമ്മുടെ ഫേസിന് നല്ല ഷേപ്പ് കിട്ടാനും കൂടാണ്. ഇങ്ങനെ ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. ഇതും നിങ്ങൾ നമുക്ക് ഒരു പത്ത് പ്രാവശ്യം ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ കൈ ഇങ്ങനെ ചുരുട്ടിയിട്ട് ഈ താടിയിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇതും ഒരു പത്ത് പ്രാവശ്യം ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ ഫേസിന് ഈ നല്ലൊരു ഷേപ്പ് കിട്ടാനും കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഈ ഫേഷ്യൽ യോഗയിലൂടെ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലോണം ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുന്നു. നമ്മുടെ ഈ ഫേഷ്യൽ യോഗയിലൂടെ നമ്മുടെ കവിളുകൾ നന്നായിട്ട് തുടുക്കും. നമ്മുടെ പിന്നെ സ്കിന്നിലുള്ള കൊളാജൻ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ കൊളാജൻ ഇങ്ങനെ കൂടുന്നതനുസരിച്ച് നമ്മുടെ നമ്മുടെ റിങ്കിൾസും ഫൈൽനെസ്സും ഒക്കെ നന്നായിട്ട് കുറയുന്നുമുണ്ട്. പിന്നെ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. നമ്മുടെ മുഖമൊക്കെ നല്ല ചുമന്ന് തുടുത്തൊക്കെ ഇരിക്കും. അപ്പം നമ്മളിത് ഒരു മാസം നിങ്ങൾ കൃത്യമായിട്ട് ഒരു മുടക്കവും കൂടാതെ നമ്മളിത് ചെയ്യണം. ഇപ്പോൾ കുറേ മസാജിങ് എക്സസൈസ് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ മാക്സിമം ഇതെല്ലാം ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു മാസം കൊണ്ട് നൂറ് ശതമാനം റിസൾട്ടാണ് ഇതുള്ളത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇത് ചെയ്യണം. നമുക്കപ്പോൾ അതിൻ്റെ റിസൾട്ട് അപ്പം നമുക്കത് കാണാം. നിങ്ങളത് റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ എനിക്ക് എല്ലാം എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായ വളരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല വീഡിയോയുമായിട്ട് ഇനിയും ഞാൻ വരാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പം ഒരു പിന്നെ ബെൽ ഐക്കൺ വരും. അത് നിങ്ങളെല്ലാവരും അത് തൊട്ട് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഇങ്ങനെ ചെയ്യുകയും വേണം. നമുക്കപ്പോൾ ഇനി കാണാം. ബൈ.